അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, സൂറത്തു റൂമിന്റെ അൻപത്തിനാല് ആയത്തുകളാണ് നാം ഇതുവരെ വിശദീകരിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വയൗമ തഖൂമു സ്സാഅതു യുഖ്സിമുൽ മുജ്രിമൂന മാ ലബിസൂ ഗൈറ സാഅ കദാലിക കാനൂ യുഫകൂൻ. وقال الذين أوتوا العلم والإيمان لقد لبثتم في كتاب الله إلى يوم البعث فهذا يوم البعث ولكنكم كنتم لا تعلمون. കുന്തും എന്നിടത്ത് ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. കുന്തും ല, അവിടെ മണിക്കാൻ പാടില്ല. കുന്തും ല മണിക്കാതെ ഓതണം. ഫയൗമഇദിൻ ലാ യൻഫഉ അല്ലദീന ളലമു. ഫയൗമഇദിൻ ലാ, ഇതിൻ എന്ന തൻവീനിന് ശേഷം ലാമ് വന്നാൽ ബിലാവുന്നയാണ്, മണിക്കാതെ ശ്രദ്ധ ചെയ്ത് ഉച്ചരിക്കണം. യൻഫഉ അവിടെ ഇഖ്ഫാ ചെയ്ത് ഓതണം. ഫയൗമഇദിൻ ലാ യൻഫഉ അല്ലദീന ളലമൂ മഅ്ദിറതുഹും വലാ ഹും യുസ്തഅതബൂൻ. ولقد ضربنا للناس في هذا القرآن من كل مثل. من كل, അവിടെ സുക്കൂനുള്ള നൂനിന് ശേഷം കാഫ് വന്നാൽ ഇഖ്ഫാ ചെയ്ത് മണിച്ചോതണം. ولئن جئتهم بآية ليقولن الذين كفروا. വലൈൻ ജി ജീമ് വന്നാൽ നൂനിന് ശേഷം ജീമ് വന്ന ഇഖ്ഫാ ചെയ്ത് മണിച്ചോതേണ്ടുന്ന സ്ഥലമാണ്. ലയഖൂലന്ന അല്ലദീന കഫറൂ ഇൻ അൻതും ഇല്ലാ മുബ്തിലൂൻ. കദാലിക യത്ബഉ allahu അലാ ഖുലൂബിൽ ലദീന ലാ യഅലമൂൻ. ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖ്. അവിടെ ഖുതുബ് ജദ് എന്ന കൽക്കലത്തിന്റെ ഹർഫാണ്. വഖഫ് ചെയ്യുകയാണ് എങ്കിൽ അവിടെ ആ മുഴക്കത്തോടുകൂടി ഉച്ചരിക്കണം. വലാ യസ്തഖിഫൻ വലാ യസ്തഖിഫന്നക ലാ യൂഖിനൂൻ. ഇവിടെ കഴിഞ്ഞ ആയത്തുകളിൽ allahu സുബ്ഹാനഹു വ തആല പറയുന്നത് മനുഷ്യന്റെ സൃഷ്ടിപ്പ്, അതിനുശേഷം അവൻ ദുർബലനായി തീരുന്നത്, വീണ്ടും ദുർബലതയിലേക്ക് പോകുന്നത്, അങ്ങനെയുള്ള വിഷയങ്ങളാണ്. അന്ത്യനാളിനെ സംബന്ധിച്ചാണ് തുടർന്നങ്ങോട്ട് പറയുന്നത്. വയൗമ തഖൂമുസ്സാഅ, അന്ത്യനാൾ നിലവിൽ വരുന്ന ആ സമയത്ത് യുഖ്സിമുൽ മുജ്രിമൂന, കുറ്റവാളികൾ ആണയിട്ട് പറയും, മാ ലബിസു ഗൈറ സാഅ, ഞങ്ങളൊരു നാഴിക നേരമല്ലാതെ കഴിച്ചുകൂട്ടിയിട്ടില്ല, താമസിച്ചിട്ടില്ല. കദാലിക കാനൂ യുഫക്കൂൻ, അപ്രകാരമാണ് അവർ തെറ്റിക്കപ്പെട്ടിരുന്നതും, അപ്രകാരമായിരുന്നു അവർ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കപ്പെട്ടിരുന്നതും. അപ്പോ അന്ത്യനാളിൽ എന്ത് എപ്പോൾ താമസിച്ചതിനെ പറ്റിയാണ് ഈ പറയുന്നത്. അല്പസമയം, ഒരു നാഴിക നേരം, ഒരു മണിക്കൂർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരല്പമേ ഞങ്ങൾ താമസിച്ചിട്ടുള്ളൂ അല്ലെങ്കിൽ കഴിച്ചു കൂട്ടിയിട്ടുള്ളൂ എന്ന് പറയുന്നത് ഏത് കാലത്തെക്കുറിച്ചാണ്? അത് ഒന്നുകിൽ ബർസഖിയായ ലോകത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഇഹലോകത്തെ ജീവിതത്തെക്കുറിച്ചാണ്. രണ്ടും തോന്നുക അത്ര നേരമേ ആയിട്ടുള്ളൂ എന്നതാണ് ഖുർആനിൽ നിന്ന് തന്നെ പലയിടങ്ങളിലായത് പ്രതിപാദിക്കുന്നുണ്ട്. സൂറത്ത് യാസീനിൽ നമുക്കറിയാം, യാ വൈലനാമം ബഅസനാമി മർഖദിന എന്ന് പറയുന്നിടത്ത് ആ ഉറങ്ങിക്കിടക്കുന്ന സമയം ഒരല്പസമയം, ഒരു ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയം പോലെ മാത്രമേ തോന്നുള്ളൂ എന്നാണ്. ജീവിതത്തെ പറ്റി പറയുന്നിടത്തും ഖുർആൻ പലയിടത്തും പറയുന്നുണ്ട്, ഞങ്ങൾ ജീവിതം ഞങ്ങളുടെ ജീവിതം ഒരല്പകാലത്തേക്കേ എന്നേ ഞങ്ങൾക്ക് തോന്നുന്നുള്ളൂ എന്ന്. അത് തന്നെയാണ് ഇവിടെയും ഈ രണ്ടഭിപ്രായം വരാൻ കാരണം. എന്നാൽ കൂടുതലും ഇത് ബർസഖിയായ കബറിടങ്ങളിൽ കഴിഞ്ഞ ആ സമയത്തെക്കുറിച്ചാണ് എന്നാണ് മിക്കവാറും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. കാരണം തുടർന്ന് വരുന്ന ആയത്ത് മുജിരിമീങ്ങളാണ് ഇങ്ങനെ പറയാ. ഏ എന്നാൽ വഖാലല്ലദീന ഊതുൽ ഇൽമ, അറിവുള്ള ആളുകൾ, വൽ ഈമാന, ഈമാനുള്ള വിശ്വാസമുള്ള ആളുകൾ, സത്യവിശ്വാസവും വിജ്ഞാനവുമൊക്കെ സ്വീകരിച്ചിരിക്കുന്ന ആളുകൾ പറയും, ലഖദ് ലബിസ്തും ഫീ കിതാബില്ലാഹി ഇലാ യൗമിൽ ബഅസ്, അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളിൽ എങ്ങനെയാണോ രേഖപ്പെടുത്തിയിട്ടുള്ളത് അപ്രകാരമാണ് ഞങ്ങൾ കഴിച്ചുകൂട്ടിയിട്ടുള്ളത്. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരെ ആ ഗ്രന്ഥത്തിലുള്ളതുപോലെ എത്രയാണോ അത്ര ഉണ്ടാവും, ഞങ്ങൾക്കറിയില്ല. എന്നിട്ടോ ഫീ കിതാബില്ലാഹി യൗമിൽ ബഅസ് ഫഹാദാ യൗമുൽ ബഅസ്, ഇതാ പുനരുദ്ധാന ദിനം, ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിനം ആഗതമായിരിക്കുന്നു. വലാകിന്നക്കും കുന്തും ലാ തഅലമൂൻ, നിങ്ങളിത് അറിയുന്നവരോ മനസ്സിലാക്കുന്നവരോ സമ്മതിക്കുന്നവരോ ആയിരുന്നില്ലല്ലോ. അപ്പോൾ ഇതൊരു രണ്ട് വിഭാഗത്തിന്റെ സംഭാഷണമായിട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഒന്ന്, കുറച്ചു കാലം ഞങ്ങളങ്ങ് താമസിച്ചു എന്ന് പറയുന്ന ആളുകൾ. മറ്റൊരു വിഭാഗം allahu എത്രയാണോ തീരുമാനിച്ചത് അത്രേ ഉണ്ടാവും, അത്രയേ ഞങ്ങൾ താമസിച്ചത്, ഇതൊന്നും നിങ്ങൾ സമ്മതിക്കാത്ത കാര്യമായിരുന്നല്ലോ എന്ന് അവരോട് പറയുന്ന വിശ്വാസവും ഈമാനും ഇൽമുമൊക്കെ ഉള്ള ആളുകളുടെ സംഭാഷണം. എന്നിട്ട് allahu പറയാണ്, ഫയൗമഇദിൻ, അപ്പോൾ ആ ദിനത്തിൽ, ആ സന്ദർഭങ്ങളിൽ, ആ സമയങ്ങളിൽ, ലാ യൻഫഉല്ലദീന ളലമു, അക്രമികൾക്ക് ഉപകാരപ്പെടുകയില്ല, മഅദിറത്തുഹും, അവരുടെ കാരണങ്ങളെ, അവർ ഒഴിവ് കഴിവ് പറയുന്നതിനെ മഅദിറത്ത്, ഒഴിവ് എന്ന് പറയല്ലോ, എന്ത് ഓരോരോ ഒഴിവ് കഴിവ് പറയാ അല്ലെങ്കിൽ കാരണങ്ങൾ പറയാ, അതൊന്നും അവിടെ ഉപകാരപ്പെടുകയില്ല. വലാഹും യുസ്തഅതബൂൻ, അവരോട് തൃപ്തിപ്പെടുത്താൻ പറയുകയില്ല എന്നാണ്, മടങ്ങാൻ ആവശ്യപ്പെടുക എന്നാണ് യുസ്തഅതബൂൻ എന്ന് പറഞ്ഞാൽ. ഇസ്തഅതബ എന്ന് പറഞ്ഞാൽ മടങ്ങാൻ ആവശ്യപ്പെട്ടു എന്നാണ്. അപ്പൊ അങ്ങനെ ഖേദം പ്രകടിപ്പിച്ച് മടങ്ങി മടങ്ങാൻ ആവശ്യപ്പെടുകയില്ല. ഏ അങ്ങനെ ഒരു സംഭവം ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നില്ല. ഇവിടുന്ന് തൗബ ചെയ്യാം, ഇവിടുന്ന് മടങ്ങാം, ഏ ഇവിടുന്ന് allahu വിനോട് ചെയ്തു പോയ തെറ്റുകളുടെ കാരണങ്ങൾ പറഞ്ഞ് തൗബ ചെയ്യാം. പക്ഷെ അവിടെയോ, അവിടെ എന്തെങ്കിലും കാരണം പറഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടുകയില്ല, അതാവശ്യപ്പെടുകയും ഇല്ല. എന്നിട്ട് allahu പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, സൂറത്ത് റൂം അവസാനിക്കാൻ പോവാണ്. സൂറത്ത് റൂമിൽ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, allahu വിന്റെ അനേകം ദൃഷ്ടാന്തങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന അധ്യായമാണിത്. ആകാശവും ഭൂമിയും സൂര്യനും ചന്ദ്രനും നക്ഷത്രഗോളാദികളും ഭൂമിയിലെ മഴയും മേഘവും കാറ്റും അങ്ങനെ അങ്ങനെ മനുഷ്യരെ ഇണകളാക്കി സൃഷ്ടിക്കപ്പെട്ടതുമെല്ലാം പ്രതിപാദിച്ചു. അല്ലാഹു പറയാണ്, വലഖദ് ലറബ്നാ ലിന്നാസി ഫീ ഹാദൽ ഖുർആനി മിൻ കുല്ലി മസൽ. തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടി ഈ ഖുർആനിൽ എല്ലാ ഉപമകളും നാം വിവരിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി അത്യാവശ്യം ചിന്തിക്കുന്ന ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ ഖുർആനൊന്ന് മറിച്ചു നോക്കിയാൽ ഈ ചൂണ്ടിക്കാണിക്കുന്ന, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഏത് ഈ മേഘങ്ങളെക്കുറിച്ച്, കാറ്റുകളെക്കുറിച്ച്, മഴയെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു പ്രപഞ്ച സൃഷ്ടാവിതിന്റെ പിന്നിലുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരും. അല്ലാഹു പറയാണ്, എല്ലാ ഉപമകളും നാം ഈ ഖുർആനിൽ വിവരിച്ചിട്ടുണ്ട്. വല ഇൻജിഅ്തഹും ബി ആയ, വല ഇൻജിഅ്തഹും, നീ അവരിലേക്ക് ചെല്ലുകയാണ് എങ്കിൽ ബി ആയത്തിന്റെ ഒരു ദൃഷ്ടാന്തവുമായിട്ട്, ഒരു തെളിവുമായിട്ടൊക്കെ നീ അവരിലേക്ക് ചെല്ലുകയാണ് എങ്കിൽ ലയഖൂലന്നല്ലദീന കഫറൂ, സത്യനിഷേധികൾ പറയുന്നതാണ്, ഇൻ അൻതും ഇല്ലാ മുബ്തിലൂൻ, അസത്യവാദിയാണ് നിങ്ങൾ, നിങ്ങൾ അസത്യവാദികളാണ് എന്ന് പ്രവാചകരോട്, ഏ ദൃഷ്ടാന്തവുമായി ചെല്ലുന്നവരോട് സത്യനിഷേധികൾ പറയും എന്ന് allahu പറയാം. ആണ്, അതായത് സത്യവുമായി ചെല്ലുന്നവരെ നിങ്ങൾ വെറും വ്യർത്ഥവാദികളാണ്, അസത്യവാദികളാണ്, ബാത്തിലിന്റെ ആളുകളാണെന്ന് പറയുന്നതാണ്.
കദാലിക അപ്രകാരം യത്ബഉ allahu അലാ ഖുലൂബില്ലദീന ലാ യഅലമൂൻ, യാഥാർത്ഥ്യമറിയാത്ത ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് allahu മുദ്ര വെക്കുന്നതാണ്. അവർക്കറിയണ്ട, അറിയാൻ ശ്രമിക്കുന്നില്ല, പഠിക്കുന്നില്ല. ഖുർആനിൽ തന്നെ ഓരോ ഉപമകളും ശ്രദ്ധിച്ചാൽ allahu വിന്റെ ആസ്തിക്യത്തിലേക്ക്, അവന്റെ ഉണ്മയിലേക്ക്, അവന്റെ ഭൗതികമായി അവൻ ചെയ്തു വെച്ച അനുഗ്രഹങ്ങളിലേക്കൊക്കെ മനുഷ്യന് ബോധം വരും. അതൊന്നും അന്വേഷിക്കാതെ നിഷേധിക്കുവാനും തള്ളിക്കളയുവാനും മാത്രം പുരമ്പെടുന്ന ആളുകൾ നേരെ തിരിച്ചാരോപിക്കാനും സാധ്യതയുണ്ട്. അതൊക്കെ അപ്രകാരമൊക്കെ വിവരമില്ലാത്ത ആളുകൾ ചെയ്തു വെക്കുമെന്ന് allahu പറയാം. ഫസ്ബിർ, നോക്കൂ, ഈ സൂറത്ത് അവസാനിക്കുന്നത് അങ്ങനെ അത്ര മനോഹരമാണ്. ഇതൊക്കെ ഓതിക്കേൽപ്പിച്ചിട്ടും ഇതൊക്കെ നോക്കി ചിന്തിച്ചിട്ടും ഇതിന്റെ പിന്നിലൊരാളുണ്ട്, ഈ മഹാപ്രപഞ്ചത്തിന്റെ സട്ടാവുണ്ട് എന്ന് സമ്മതിക്കാത്ത ധിക്കാരികളുടെ മുമ്പിൽ ഫസ്ബിർ, നബിയെ ക്ഷമിക്ക്, താങ്കൾ ക്ഷമിക്ക്. ഓരോ പ്രബോധകനോടുമുള്ള allahu വിന്റെ കൽപ്പനയാണിത്, ഓരോ വിശ്വാസിയോടുമുള്ള allahu വിന്റെ കൽപ്പനയാണിത്. നിങ്ങൾ ക്ഷമിക്ക്. സത്യത്തിന്റെ ആളുകൾക്കെന്നും പരീക്ഷണമായിരിക്കും, എന്നും പ്രയാസമായിരിക്കും. കനൽപദങ്ങളിലൂടെയല്ലാതെ അവര് നടന്നു നീങ്ങിയിട്ടില്ല. ക്ഷമയാണ് പ്രധാനം പ്രിയപ്പെട്ടവരെ. ക്ഷമിക്കുകയാണ് വിശ്വാസിയുടെ ആയുധം. ക്ഷമയോടെ allahu വിനോട് തേടണം. ഏ allahu വിനോട് നിങ്ങൾ വസ്തഈനു ബിസ്സബ്രി വസ്സലാ, സബ്റോടുകൂടിയാണ് നിങ്ങൾ allahu വിനോട് സഹായം തേടേണ്ടത് എന്ന് പറയുന്നുണ്ടല്ലോ. allahu അവസാനം ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഫസ്ബിർ, നീ ക്ഷമിക്കണം പ്രവാചകരെ. ഇന്ന വഅദല്ലാഹി ഹഖ്, allahu വിന്റെ വാഗ്ദാനം യാഥാർത്ഥ്യമാണ്, അത് ഹക്കാണ്, അത് സത്യമാണ്. പടച്ചവൻ ഏതൊന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ അത് വരിക തന്നെ ചെയ്യും, അത് പുലരുക തന്നെ ചെയ്യും, അത് ലഭിക്കുക തന്നെ ചെയ്യും, അത് കാണുക തന്നെ ചെയ്യും. allahu ഏതൊന്നാണോ വിശ്വാസികൾക്ക് ഓഫർ നൽകിയിട്ടുള്ളത്, വാഗ്ദാനം ചെയ്തിട്ടുള്ളത്, അത് വരിക തന്നെ ചെയ്യും. അതിനുവേണ്ടി ക്ഷമിക്കുക. വലാ യസ്തഖിഫന്നകല്ലദീന ലാ യൂഖിനൂൻ, allahu വിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വാസമില്ലാത്ത ആളുകൾ, ഉറപ്പില്ലാത്ത ആളുകൾ, അങ്ങനെ വിശ്വാസമില്ലാത്ത ഉറപ്പില്ലാത്ത ആളുകൾ നിനക്ക് ചാഞ്ചല്യം വരുത്താതിരിക്കട്ടെ. ആരെങ്കിലൊക്കെ പറയുന്നതനുസരിച്ച് നമ്മുടെ ഹൃദയം ചഞ്ചലമായി പോകണ്ട, വ്യതിചലിച്ചു പോകണ്ട. ദീനിൽ ഉറച്ചു നിൽക്കുവാനുള്ള ക്ഷമയാണ് ഒരു വിശ്വാസി എപ്പോഴും allahu വിനോട് ചോദിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതലായിട്ടുണ്ടായിരുന്നത് നമുക്കറിയാമല്ലോ. എന്താണ്? അല്ലാഹുവേ, അല്ലാഹുമ്മ സബ്ബിത്ത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം, അല്ലാഹുവേ നിന്റെ മതമായ ഈ ഇസ്ലാമിൽ എന്നെ നീ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ.
പലരും പലതും പറയും, പലതും പറഞ്ഞു വരും. നമ്മുടെ ഈമാൻ ഉറപ്പിക്കേണ്ടത് നമ്മുടെ മാത്രം ബാധ്യതയാണ്. ഇബ്ലീസിന്റെ ചിന്തകളും പൈശാചിക ചിന്തകളുമൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പലരും കൊണ്ടുവരും. നമ്മുടെ ഈമാൻ അള്ളാഹുവിനോട് പറഞ്ഞുറപ്പിച്ചുകൊണ്ടേയിരിക്കുക. കാരണം മരണം അടുത്തുണ്ട്, മരണം തൊട്ടപ്പുറത്തുണ്ട്, മരണാനന്തര ജീവിതം തൊട്ടപ്പുറത്തുണ്ട്. ആകാശഭൂമികളെ സൃഷ്ടിച്ചവന്, ഒരു മഴ കൊണ്ട് വരണ്ട് കിടക്കുന്ന ഭൂമിയെ പച്ചപ്പാക്കിയവന് നമ്മുടെ ജീവിതത്തെയും തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നത് വിശ്വാസികളുടെ ഉറപ്പാണ്. ആ ഉറപ്പിന്മേൽ ആ ഉറപ്പിന്മേൽ സംശയം ജനിപ്പിക്കാൻ ധാരാളം ആളുകൾ മുസ്ലിം പേരുകളിൽ തന്നെ നിങ്ങൾ കാണാറില്ലേ, പലതും ചോദിച്ചു വരുന്നു, ഇസ്ലാമിൽ തന്നെ സംശയം ഉണ്ടാക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവരെയൊക്കെ അവഗണിക്കാൻ നമുക്ക് കഴിയണം. കാരണം നമ്മൾ ഈമാൻ സ്വീകരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ മറ്റൊരു നേട്ടത്തിനും വേണ്ടിയല്ല. നമ്മുടെ ഇഹലോകത്തിന്റെ സംതൃപ്തികരമായ സമാധാനപൂർണമായ ജീവിതത്തിന്, അതേപോലെ തന്നെ പരലോകത്തിന്റെ രക്ഷക്ക്. അതുകൊണ്ട് ക്ഷമിക്കുക, ആരോപണങ്ങളിൽ ക്ഷമിക്കുക, കളിയാക്കലുകളിൽ ക്ഷമിക്കുക, പീഡനങ്ങളിൽ ക്ഷമിക്കുക, എല്ലാറ്റിലും ക്ഷമിക്കുക. അള്ളാഹുവിന്റെ വാഗ്ദാനം തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലും പരലോകത്തുമൊക്കെ നമുക്ക് കാണാൻ കഴിയുമോ എന്നത് ഉറച്ചു വിശ്വസിക്കുക. ഉറപ്പില്ലാത്ത ആളുകൾ നമ്മളെ അങ്ങോട്ടേക്ക് നിസ്സാരമാക്കാതെ, യസ്തഖിഫന്നക എന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ ലഘുവാക്കി കളയാ, നിസ്സാരമാക്കാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം എന്നാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെയുള്ള ആ വിശ്വാസം നഷ്ടപ്പെട്ടാൽ നമ്മൾ സ്വയം ചെറുതായി തോന്നും തക്ക രൂപത്തിൽ നമ്മളാക്കി തീർക്കും. അതിന് നമ്മൾ നിന്നുകൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് യഖീനായ പരലോകത്തേക്ക്, പരലോകത്തിന്റെ പ്രതിഫലത്തിലേക്ക്, സ്വർഗത്തിലേക്ക് നമ്മുടെ ലക്ഷ്യം നിർണയിച്ചിട്ടുള്ള യാത്ര ചഞ്ചലമില്ല, ചാഞ്ചല്യമില്ലാതെ, അടിപതറാതെ നേരെ ചൊവ്വേ നടക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സൂറത്ത് റൂം അവസാനിക്കുമ്പോൾ റൂമിന്റെ തുടക്കത്തിൽ ഒരു പ്രവചനം നടത്തി ആ പ്രവചനം യാഥാർത്ഥ്യമായതുമായി ബന്ധപ്പെട്ടാണ് റൂം സൂറത്ത് തുടങ്ങുന്നത് നമുക്കറിയാം. അവസാനം കൊണ്ടുപോയി അവസാനിപ്പിക്കുന്നത് ഈ രൂപത്തിലൊക്കെ ഖുർആനിന്റെ ദൈവികത, ഖുർആൻ അള്ളാഹുവിന്റെ ഗ്രന്ഥമാണ് എന്നുറപ്പിക്കുവാൻ ഉതകുന്ന ഒരുപാട് തെളിവുകൾ, ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ, ഒരുപാട് ആയത്തുകൾ, ഒരുപാട് ഒരുപാട് അടയാളങ്ങൾ ഈ പ്രപഞ്ചമാകെ പരന്നു കിടക്കുമ്പോൾ അവയിലേക്കൊന്നും നോക്കാൻ കഴിയാതെ കാ അവന്റെ തല കുനിഞ്ഞു പോവുകയും കണ്ണടഞ്ഞു പോവുകയും കാത് ബധിരമാവുകയും ജീവനില്ലാത്തവനെ പോലെ ആവുകയും ചെയ്യുമ്പോ അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്നുള്ള ഹിദായത്ത് ലഭിക്കാതെ പോകുക എന്ന ഒരു അപകടാവസ്ഥയിലേക്ക് മനുഷ്യരെത്തിച്ചേരും. അതുകൊണ്ടാണ് ഫസ്ബിർ, ഇങ്ങനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും ആളുകള് വിശ്വസിക്കാത്തതിന്റെ പേരില് അല്ലെങ്കിൽ നിന്നെ കളിയാക്കുന്നതിന്റെ പേരിൽ നീ ക്ഷമിക്കണമെന്ന് അള്ളാഹു പറഞ്ഞു വെക്കുന്നതെന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആയത്തുകളെ മനസ്സിലാക്കുവാനും അത് മുഖേന അവനിലേക്ക് കൂടുതൽ അടുക്കുവാനും ഇബാദത്തുകളെ വർദ്ധിപ്പിക്കുവാനും നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.